പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണയൻ മീനിൻ്റെ വാലും തലയാണ്. കഷ്ണങ്ങളൊക്കെ എടുത്ത് വറുത്തു. അപ്പോൾ ഈ വാലും തലയും കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. തേങ്ങ വറുത്തരച്ചിട്ട് കറി വെക്കാം. കുറച്ച് ചെറിയ ഉള്ളി, വെള്ളുള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം മുറിച്ചിട്ടുണ്ട്. രണ്ട് ചെറിയ തക്കാളി മുറിച്ചതാണ്. ഇത് തേങ്ങ വറുത്തരച്ചതാണ്. തേങ്ങ വറുത്തരച്ച് സൂക്ഷിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ തേങ്ങയാണിത്. അരച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവുന്നുണ്ട്. ഇതിലേക്ക് ഉള്ളി, ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി, ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളക് കരിഞ്ഞില്ലേ അത് ചേർക്കുക. ചെറുതായിട്ട് വഴറ്റാം. തക്കാളി ചേർക്കാം. നല്ലോണം വഴന്നിട്ടില്ല കേട്ടോ. ഇതിലിനി നമ്മൾ വറുത്ത് അരച്ച തേങ്ങയില്ലേ അത് ചേർക്കാം. ഈ തേങ്ങയിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ അങ്ങനെ എല്ലാം ചേർത്തിട്ട് വറുത്ത തേങ്ങയാണ്. അതും കൂടെ ചേർക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം, പുളി ഒഴിക്കാം. പുളിവെള്ളമാണ്, പാകത്തിന് പുളിവെള്ളം ചേർക്കാം. ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ലോണം ഇളക്കാം. കറിവേപ്പില ചേർക്കാം. ഇളക്കി നോക്കിയിട്ട് ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പും പുളിയും ഒക്കെ പാകത്തിനുണ്ടോ നോക്കി. നല്ല പാകത്തിനുണ്ട്. ഇതിലേക്ക് ഇനി മീനിൻ്റെ തലയും വാലും ചേർക്കാം. കണയൻ മീനാണ്. കണയൻ മീനിൻ്റെ വാലിൻ്റെ മുകളിലുള്ള മുള്ളൊക്കെ കളഞ്ഞിട്ടുണ്ട്.
ഈ മീനെല്ലാം ഈ മസാലയിലൊന്നങ്ങനെ താഴ്ത്തി വയ്ക്കാം. മീനിൻ്റെ തല അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഞാൻ ഈ തേങ്ങ വറുത്ത് സൂക്ഷിച്ച് വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടേ, കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. ഞാൻ തേങ്ങ വറുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് മാസമൊക്കെ ആയി. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ എടുത്തരയ്ക്കുക, അന്നേരം വറക്കാൻ നിൽക്കണ്ട, അങ്ങനെ ചെയ്തു വെച്ചാൽ മതി എല്ലാവരും. അപ്പം നമ്മുടെ കണയൻ തലക്കറി റെഡി ആയിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ച തലക്കറിയാണ്, തലയും വാലും ഇതിൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.